എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയുള്ള രണ്ട് നോട്ടിഫിക്കേഷൻസാണ് നമ്മൾ നോക്കുന്നത്. മിൽമയിലെയും അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കുള്ള വേക്കൻസികളാണ് നോക്കുന്നത്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയുള്ള വേക്കൻസികളാണ് നോക്കുന്നത്. ആദ്യത്തേത് Kerala Cooperative Milk Marketing Federation (KCMMF) മിൽമയിലേക്കുള്ള വേക്കൻസിയാണ്. തസ്തികയുടെ പേര് മാർക്കറ്റിംഗ് കൺസൾട്ടൻ്റ് ആണ്. വൺ ഇയറിലേക്കാണ് നിയമനം വരുന്നത്. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. നിയമനം വരുന്നത് ഹെഡ് ഓഫീസ് പട്ടം, തിരുവനന്തപുരത്താണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ 20 ആണ്. തസ്തികയുടെ പേര് മാർക്കറ്റിംഗ് കൺസൾട്ടൻറ്റ്, വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് MBA ആണ്. MBA or equivalent with specialization in marketing ആണ് വേണ്ടത്. 10 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in managerial position in a reputed organization involving marketing of dairy or food products or FMCG. അപ്പോൾ MBA in marketing with 10 years experience ആവശ്യമാണ്. പ്രായപരിധി 50 വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ ഡേ 4000 രൂപ വെച്ചാണ് ലഭിക്കുന്നത്. അപ്പോൾ പെർ ഡേ 4000 ആണ് പേയ്മെൻറ്റ് ലഭിക്കുന്നത്. കൂടാതെ ടിഎയും ഡിഎയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് 200 കെബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് 50 കെബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test or proficiency test, interview ഉണ്ടാകും. ഇതിലേതെങ്കിലുമൊക്കെ കമ്പൈൻ ചെയ്തായിരിക്കും വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയോ SMS വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് വരുന്നത് Kerala State Women's Development Corporation ലിമിറ്റഡിലാണ്. തസ്തികയുടെ പേര് സൈറ്റ് സൂപ്പർവൈസറാണ്. പാർട്ട് ടൈം ബേസിസിലാണ് ജോലി വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് ജോലി വരുന്നത് to support the construction of working women's hostel at Pandanad Chengannur and Nooranad Mavelikkara in Alappuzha district and at Cheruthoni in Idukki district. അപ്പോൾ ആലപ്പുഴയിലും ഇടുക്കി ജില്ലയിലുമാണ് വേക്കൻസികൾ വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് സൈറ്റ് സൂപ്പർവൈസറാണ്. പാർട്ട് ടൈം ബേസിലാണ് ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 62 വയസ്സ് വരെയാണ്. ശമ്പളം മന്ത്ലി അലവൻസ് 10,000 രൂപയാണ് ലഭിക്കുന്നത്. ബിടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. റിട്ടയർഡ് എംപ്ലോയീസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Retired employees from state or central government department അല്ലെങ്കിൽ or PSUs with relevant experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഗൂഗിൾ ഫോം വഴിയാണ്. ഇതാണ് ഫോം. ഈ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സൈറ്റ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഗൂഗിൾ ഫോം വഴി അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 15 വൈകുന്നേരം 5 മണി വരെയാണ്. ഇനി മിൽമയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in ഈ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ 20 വൈകുന്നേരം 5 മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.